പുതുവർഷ രാവിൽ ദുബായിൽ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിച്ചത് 22 ലക്ഷത്തിലധികം യാത്രക്കാർ. ദുബായ് RTA ആണ് കണക്കുകൾ പുറത്തുവിട്ടത്. പുതുവത്സരാഘോഷ വേദികളിലേക്ക് യാത്ര ചെയ്യാൻ 22,88,631 പേർ വിവിധ പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചു. ദുബായ് മെട്രോയുടെ റെഡ്, ഗ്രീൻ ലൈനുകൾ 9,74,416 യാത്രക്കാരാണ് ഉപയോഗിച്ചത്. ട്രാമിൽ 56,208 പേർ യാത്ര ചെയ്തു. പബ്ലിക് ബസ്സുകളിൽ 4 ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്തു. സമുദ്രഗതാഗതത്തിലൂടെ പുതുവത്സരം ആഘോഷിക്കാൻ യാത്ര ചെയ്തത് 97,261 പേരാണ്. ഇ ഹെയിൽ വാഹനങ്ങൾ 1 ലക്ഷത്തിലധികം പേർ ഉപയോഗിച്ചു. 5 ലക്ഷത്തിലധികം പേർ ടാക്സികളെ ആശ്രയിച്ചു. വിവിധ വകുപ്പുകളുമായി സഹകരിച്ചാണ് ആഘോഷവേദികളിലേക്ക് സുരക്ഷിതമായ യാത്ര ഒരുക്കിയതെന്നും ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. പുതുവത്സരം ആഘോഷിക്കാൻ ദുബായിൽ എല്ലാ പൊതുഗതാഗത സൗകര്യങ്ങളും പൂർണ്ണ സജ്ജമായിരുന്നു. ദുബായ് മെട്രോയും ട്രാമും 40 മണിക്കൂർ നിർത്താതെയാണ് സർവീസ് നടത്തിയത്. Youtalk, Dubai.